നമസ്കാരം. ഇന്ന് ഏപ്രിൽ മാസം 1-ാം തീയതി. ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വഴി അടഞ്ഞാൽ ഒരു 100 വഴികൾ തുറക്കപ്പെടും. ഒരുപാട് യാതനകൾ, ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ ഒക്കെ അനുഭവിച്ച ഈ നക്ഷത്ര ജാതകർക്ക് ഒരു നേർവഴി തെളിയാൻ പോവുകയാണ്. കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് വീണ്ടും ഒരു നല്ല കാലം പിറന്നിരിക്കുന്നു. ഇവർ ഒരുപാട് അനുഭവിച്ചു. ഇനി അനുഭവിക്കാൻ ഒന്നും തന്നെയില്ല. പല നേർച്ചകൾ ചെയ്തു, പല ജ്യോതിഷന്മാരെ കണ്ടു. അവർ പറഞ്ഞ പ്രകാരമുള്ള നേർച്ചകളൊക്കെ ഈ നക്ഷത്രജാതകർ നടത്തി. എന്നിട്ടും ഇവർക്ക് ഒരു മേൽഗതി വന്നു ചേർന്നില്ല. എന്നാൽ ചില ഗോചരഫലങ്ങൾ അനുകൂലമല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും ചിലപ്പോൾ അത് ഏൽക്കില്ല. ഇപ്പോൾ ഈ നക്ഷത്രജാതകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്ക് ഇവർ എത്താൻ പോവുകയാണ്. സത്യവും ധർമ്മവും കൈവെടിയരുത് ഈ നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകർക്ക് അസുലഭമായ ദിനങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങൾ രാശി മാറുമ്പോൾ 12 രാശിക്കാരിലും നല്ലതും ചീത്തയുമായ ചില കാര്യങ്ങൾ സംഭവിക്കും. നമുക്കറിയാം, മാർച്ച് 29-ന് ശനി മാറി, ഇനി വ്യാഴമാറ്റമാണ്. ഇതൊക്കെ ചില നക്ഷത്രജാതകർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളും സങ്കടങ്ങളും ഒക്കെ തീർന്ന് രക്ഷപ്പെടുവാൻ ദൈവമായി കാണിച്ചു തരുന്ന ഒരു വഴി, ദൈവമായി കാട്ടിത്തരുന്ന ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ നക്ഷത്രജാതകർക്ക് പലവിധ നേട്ടങ്ങളും വന്നു ചേരും. ഈ പ്രവചനം സത്യമാകും. 100% നിങ്ങൾക്ക് വിശ്വസിക്കാം. ഈ നക്ഷത്രജാതകരുടെ മുന്നിൽ തെളിഞ്ഞിരിക്കുന്നത് വലിയൊരു ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ഈ 11 നക്ഷത്രജാതകർക്കും വളരെ നല്ല ദിനങ്ങളാണ്. ഞാൻ അതാണ് ആദ്യമേ പറഞ്ഞത്, ഒരു വഴി അടഞ്ഞാൽ ഈ നക്ഷത്രജാതകർക്ക് മുന്നിൽ 100 വഴികൾ തുറക്കപ്പെടുമെന്ന്. അതിൻ്റെ സമയമായിരിക്കുന്നു. ഇനി ഇവർ കുതിച്ചുയരും, ജെറ്റ് പോലെ കുതിച്ചുയരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഈ നക്ഷത്രജാതകർ നേടിയെടുക്കും. ഗോചരഫലങ്ങൾ അനുകൂലമാകുമ്പോൾ ഈ സമയത്ത് നന്നായി ജോലി ചെയ്യുവാൻ പറ്റും. സുഖപ്രദമായ യാത്രയുണ്ടാകും. സ്വത്തുക്കൾ സമ്പാദിക്കാൻ കഴിയും. പുതിയ ആഡംബര വസ്തുവും വാഹനവും മേടിക്കാൻ സാധ്യമാകും. ഇതൊരു വലിയ അവസരമാണ് ഈ 11 നക്ഷത്ര ജാതകർക്കും മുന്നിൽ തുറന്നു കിട്ടുന്ന വലിയൊരു അവസരം. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. സമൃദ്ധിയും സന്തോഷവും ഇനി അടിക്കടി വർദ്ധിക്കും ഈ നക്ഷത്രജാതകർക്ക്.
ആത്മാർത്ഥമായി ഏറ്റെടുക്കുന്ന എല്ലാ സംരംഭങ്ങളിലും വിജയം കൈവരിക്കും ഈ 11 നക്ഷത്ര ജാതകർക്കും. നിങ്ങൾക്ക് ചില നേട്ടങ്ങളുണ്ടാകാം, അതിനിടയിൽ ചില പ്രയാസങ്ങളും വന്നു ചേർന്നേക്കാം. ഈ പ്രയാസങ്ങളൊക്കെ മറന്നേക്കുക. ഈ പ്രയാസങ്ങളൊക്കെ ഒരു വലിയ ഉയർച്ചയുടെ ആരംഭമാണ് എന്ന് മാത്രം കരുതുക. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ഈ നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. നാളെ പ്രത്യേക പൂജയുണ്ടാകും. അതിരാവിലെ ഗണപതി ഹോമവും ഉണ്ടായിരിക്കും. നിങ്ങളിപ്പോൾ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുകയാണ് എങ്കിൽ ഇന്ന് രാത്രി 10 മണിക്ക് ശേഷം ഞാനിത് എഴുതിയെടുക്കും. നാളത്തെ ഗണപതി ഹോമത്തിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. ഒരാൾ ഒന്നിലധികം ഗണപതി ഹോമം നാളെ ചെയ്യേണ്ടതില്ല. അതിനാൽ ഗണപതി ഹോമം എന്നൊന്ന് പ്രത്യേകം എഴുതാൻ മറക്കേണ്ട. സകലതിലും വിജയിക്കുന്ന, എല്ലാ രീതിയിലും ഒന്നാമതാകുന്ന ആ ഭാഗ്യശാലിയായ നക്ഷത്രം മറ്റാരുമല്ല, കാർത്തിക തന്നെയാണ്. ഇവരുടെ ജീവിതത്തിൽ സൗകര്യങ്ങൾ വർദ്ധിക്കും, നേട്ടങ്ങൾ അനവധിയാണ്. വീട്ടിലെ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. ഒരു പുതിയ വീട് വയ്ക്കുവാനുള്ള ഒരു യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടമാണ് കാർത്തികയ്ക്ക് വന്നു ചേരാൻ പോകുന്നത്. പ്രതീക്ഷിച്ച ഉയർച്ച ജീവിതത്തിൽ വന്നില്ലല്ലോ എന്ന് വിഷമിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് കാർത്തിക നക്ഷത്ര ജാതകർ. ഇതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഉയർച്ചയുടെ സമയമാണ്. ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിറവേറും. വിവാഹത്തിലൊക്കെ തീരുമാനമാകും. ധനപരമായി വലിയൊരു നേട്ടം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. മറ്റുള്ളവരുടെ മുന്നിൽ നല്ല ഒരു സ്ഥാനം ഈ നക്ഷത്ര ജാതകർക്ക് ലഭിക്കും. ശ്രീകൃഷ്ണസ്വാമിയെ പ്രീതിപ്പെടുത്തുക. അപ്പം, അട, അവൽ, കദളിപ്പഴം, തൃക്കൈവെണ്ണ, പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. ഒരു പുതിയ ജോലി ലഭിക്കും. നിങ്ങൾ ഒരുപാട് ദുഃഖങ്ങൾ പേറി ജീവിക്കുന്നവർ തന്നെയാണ് കാർത്തിക നക്ഷത്ര ജാതകർ. ഒട്ടനവധി ഇന്നലെ വരെ ദുഃഖമായിരുന്നു. അപ്പോൾ നാളെ ഒരു വലിയ നേട്ടത്തിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നറിയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ അത്ഭുതമായിരിക്കും, ഈ സങ്കടങ്ങളൊക്കെ ഒരു ദിവസം കൊണ്ട് മാറുമോ എന്ന്. ഒരിക്കലും ഒരു ദിവസം കൊണ്ട് ഈ സങ്കടങ്ങളൊന്നും മാറില്ല. പക്ഷേ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി വരുന്ന 45 ദിവസത്തിനകം ഒരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും.
തടസ്സങ്ങൾ അതിവേഗം പരിഹരിക്കപ്പെടും. വ്യാഴമാറ്റം ഗുണകരമാകും. ധൈര്യമായിട്ടിരിക്കുക, വിഷമിക്കുകയൊന്നും വേണ്ട. കുറേ കാലമായി ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. ഗുണം വർദ്ധിക്കുന്ന സമയം. ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ നേടിയിട്ടുള്ള, പരാജയത്തിലൂടെ പോകുന്ന നിങ്ങൾക്കിനി വിജയത്തിൻ്റെ സമയമാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് മകീരൻ നക്ഷത്രമാണ്. മകീരൻ നക്ഷത്ര ജാതകർക്ക് ധനപരമായ നേട്ടമാണ്. ഈ നക്ഷത്രം എല്ലാ രീതിയിലും പുതിയ പുതിയ തലങ്ങളിലേക്ക് ഉയരും. ധാരാളം ധനം വന്നു ചേരും. വീട് വയ്ക്കാനൊക്കെ കഴിയും. പുതിയ ഒരു ജോലിയിൽ ഏർപ്പെടാനും അവിടെ നല്ല നിലയിൽ വലിയ പൊസിഷനിൽ എത്തിച്ചേരുവാനും കഴിയും. ഒരു VIP പോലെ ജീവിക്കാനുള്ള യോഗം മകീര നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരും. സത്യവും ധർമ്മവും കൈവിടരുത്. ഇനി ഒരു വഴി അടഞ്ഞാൽ 100 വഴികൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും. അത്രയധികം സൗഭാഗ്യ സമ്പന്നതയിലേക്കാണ് നിങ്ങളെത്തുന്നത്. ധർമ്മ പ്രവർത്തനങ്ങളിൽ മുഴുകുക. സകല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. ശത്രുദോഷം, ആഭിചാരദോഷം, പ്രണയപ്രശ്നം, സ്നേഹക്കുറവ്, ഇതൊക്കെ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങൾക്കൊരു നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു. ജീവിതത്തിൽ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന നല്ല സുദിനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്ര ജാതകർക്കും വളരെ അനുകൂലമായ സമയമാണ്. വെള്ളിയാഴ്ച ദിവസം ഇവരെ സംബന്ധിച്ച് വളരെ വിശേഷപ്പെട്ട സമയം തന്നെയാണ്, ദിവസം തന്നെയാണ്. പരസ്പരം വസ്ത്രവും ആഭരണവും സമ്മാനിക്കുക. പ്രണയിനിക്ക് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് സുഗന്ധ തൈലമൊക്കെ സമ്മാനിക്കുക. അതൊക്കെ പരസ്പരം ഒരു ആകർഷണീയത ഉണ്ടാകാനും ജീവിതത്തിൽ ഒരു വലിയ ഐക്യത ഉണ്ടാകാനുമൊക്കെ കാരണമാകും. ഏതായാലും പൂയം നക്ഷത്ര ജാതകർക്ക് ഈ ഒരു വർഷക്കാലം ഇവർക്ക് ഭാഗ്യമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കും. വിദേശ യാത്രയുണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിന് പിറകെ ഒന്നായി ഇവർക്ക് വന്നു ചേരും. നാലാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ആയില്യമാണ്. ഞാനിവിടെ കണ്ടത് ശത്രുസംഹാരമാണ്. സാമ്പത്തിക വളർച്ച വന്നു ചേരും. ഒരു ഭൂമിയൊക്കെ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. ഇത്തിരി മണ്ണ് വാങ്ങണമെന്നുള്ള ഒരു ആഗ്രഹം ഇവരുടെ മനസ്സിലുണ്ട്. അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ് ഇവരെ സംബന്ധിച്ച്. കഴിഞ്ഞ വർഷം അനുഭവിച്ച മാർഗതടസ്സം നീങ്ങി അനുകൂലമായ ഒരു അവസരം വന്നു ചേരുന്ന സമയമാണ്. ഈയൊരു അനുഭവം ഇവരെ സംബന്ധിച്ച് നവംബർ മാസം വരെ കാണും. നവംബർ മാസം വരെ ഇവർക്ക് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട കാര്യമില്ല. വലിയ വിജയം കൈവരിക്കും, ഉയർച്ചയിലെത്തും. പരോപകാരമൊക്കെ ചെയ്യുക പുണ്യമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. അഞ്ചാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്.
അനാവശ്യ ആദിയൊക്കെ അകറ്റി മുന്നോട്ട് പോവുക. ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകുന്ന സമയമാണ്. ഇന്ന് ഏപ്രിൽ മാസം 1-ാം തീയതിയാണ്. ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിലൊരു വലിയ വഴിത്തിരിവുണ്ടാകും. സ്വജനങ്ങൾ വിരോധിയൊക്കെ ആകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ഭാഗ്യം കൂടെയുണ്ട്. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നടന്നു കിട്ടും. ആറാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ഒരു പുത്തൻ അവസരം വന്നു ചേരുന്ന സമയമാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകാൻ പോകുന്നു. അതുപോലെ തന്നെ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കുക. പുതിയ ജോലിയൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ പുതിയൊരു ജോലിയൊക്കെ ലഭിക്കും. ചില വിശ്വാസമില്ലായ്മ ഇവർക്കുണ്ട്. ഒരു കാര്യത്തിനും അത് നടക്കുമോ നടക്കത്തില്ലയോ എന്നുള്ള ഒരു വിശ്വാസമില്ലായ്മ. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് വിശ്വസിക്കൂ, ഈ പറയുന്ന കാര്യം അച്ചട്ടായിരിക്കും. നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. ജീവിതത്തിൽ വലിയൊരു നേട്ടത്തിൻ്റെ സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖമാണ്. ഇവരെ സംബന്ധിച്ച് കഴിഞ്ഞ വർഷം വളരെ മോശമായിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ അനുകൂലമാണ്. ലക്ഷ്യപ്രാപ്തി കൈവരിക്കും. സാമ്പത്തിക നേട്ടം നേടും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണ നക്ഷത്രമാണ്. നേട്ടം വർദ്ധിക്കുന്ന സമയം, പണത്തിൻ്റെ ഒരു ഒഴുക്ക് തന്നെ ഉണ്ടാകുന്ന സമയം, സാമ്പത്തികമായി ഒരു പടി മുന്നിലെത്തും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് 9ാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് നമുക്കറിയാം ചതയം നക്ഷത്രമാണ്. ചതയത്തിന് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നേടുന്ന സമയമാണ്. ഉറപ്പായും ഇവർ രക്ഷപ്പെടും. മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നേടും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരുന്ന സമയമാണ്. രക്ഷപ്പെടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഈ പത്താം സ്ഥാനത്ത് നിൽക്കുന്ന നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഭാഗ്യം ഒരുപാടുള്ള നക്ഷത്രമായിരിക്കും. അത് മറ്റാരുമല്ല, ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതിക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. പ്രതീക്ഷിച്ച വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചവരാണ്. എന്നാൽ ആ ദുഃഖമൊക്കെ മറന്നേക്കൂ. ധനപരമായി നേട്ടമുണ്ടാക്കും. ജോലിക്ക് ശ്രമിച്ച് തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് ആ തടസ്സമൊക്കെ മാറിക്കിട്ടുവാനുള്ള ഒരു സാധ്യത കാണുന്നു. വാഹനം വാങ്ങാനുള്ള ഒരു യോഗമുണ്ടാകും. ഇഷ്ടപ്പെട്ടയാളെ വിവാഹം കഴിക്കാനുള്ള യോഗമുണ്ടാകും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും വന്നു ചേരും. ചെയ്യാത്ത കുറ്റത്തിനൊക്കെ ഒരുപാട് പഴി കേട്ടിട്ടുള്ളവരാണിവരെ. ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നേറുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതിക്കും ഇത് സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിൽ വലിയൊരു മാറ്റം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്.
ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല രേവതി നക്ഷത്ര ജാതകർക്ക്. കഴിഞ്ഞ കുറേ നാളുകളായി ഒരു 9-11 മാസമായിട്ട് ഇവർ ഒത്തിരി അനുഭവിച്ചു കഴിഞ്ഞു. പല പ്രശ്നങ്ങളും വന്നു ചേർന്നിട്ടുണ്ട്. ജോലി നഷ്ടപ്പെട്ട അവസ്ഥ, തൊഴിൽ മേഖലയിൽ നഷ്ടം, ആരെ പരിപൂർണമായി വിശ്വസിച്ചോ അവരിൽ നിന്നൊക്കെ വഞ്ചന, സാമ്പത്തിക പ്രശ്നം, വളരെ വലിയ ഉയർച്ചയിൽ നിന്ന് താഴേക്ക് വീഴുന്ന ഒരവസ്ഥ, ഇതൊക്കെ ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ ചുരുക്കി പറയട്ടെ, രാജാവിനെ പോലെ വാഴാനുള്ളൊരു യോഗം രേവതി നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുകയാണ്. പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ മാറ്റം ജീവിതത്തിൽ വന്നു ചേരും. കാണേണ്ട കാഴ്ച തന്നെയാണ്. എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിൽ ഈ പറഞ്ഞ 11 നക്ഷത്ര ജാതകരും എത്തും. ആദിപരാശക്തി ഭദ്രകാളിയമ്മയുടെ അനുഭവം നിങ്ങൾക്ക് വന്നു ചേരും. വളരെ നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. നന്ദി, നമസ്കാരം.